ചേച്ചിയൊക്കെ കുട്ടിക്കാലം തൊട്ട് ഞാൻ കണ്ട് അന്തം വിട്ട് അത്ഭുതപ്പെട്ട് ആരാധിച്ച് ബഹുമാനിച്ച് വന്നിരുന്ന ഒരു വലിയ മഹാനടിയാണ്. അപ്പൊ ഇപ്പോഴും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കലാകാരിയാണ് ഉർവശി ചേച്ചി. ഉർവശി ചേച്ചിയുടെ അടുത്ത് നിൽക്കുമ്പോഴൊക്കെ എനിക്ക് എപ്പോഴും ഒരു അമ്പരപ്പാണ്, എന്താണ് അങ്ങനെ ഞാനിങ്ങനെ നോക്കിയിരിക്കും. അപ്പോൾ ഉർവശി ചേച്ചിയുടെ ഒപ്പം ഈ ഒരു സദസ്സിലെങ്കിലും ഇരിക്കാൻ സാധിച്ചതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
പുറത്തോട്ട് വന്നപ്പോൾ എന്നെ മൂന്നാല് പ്രാവശ്യം വരുമ്പോഴൊക്കെ ഇങ്ങനെ കൈ കാണിക്കുന്നുണ്ട് ഒരാൾ. കുറച്ച് ആൽബമൊക്കെ ഉണ്ട്. അപ്പം അവിടുത്തെ ആ വീട്ടിലെ ആ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ഉർവശി, ജതിൻ്റെ മകളുണ്ടല്ലോ, നല്ല ആർട്ടിസ്റ്റാണ്, നല്ലോണം ഡാൻസ് ചെയ്യും കേട്ടോ, ഒന്ന് കണ്ടു നോക്കുമെന്ന് പറഞ്ഞപ്പോൾ കണ്ണൊക്കെ നല്ലോണം വരച്ച് മഞ്ജു കൊച്ചിലെ. അത് ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് പറയുന്നത്. മഞ്ജുവിനെ ഞാൻ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ടെങ്കിലും ഇവിടുന്ന് ഇവിടം വരെ കണ്ണൊക്കെ നീട്ടി വലിച്ചിങ്ങനെ വെച്ച് എല്ലാം വെച്ച് കുറേ ഫോട്ടോസ്. അപ്പോൾ ഞാൻ എല്ലാം ഇങ്ങനെ നോക്കി. ഞാൻ പറഞ്ഞു, സിനിമയിലും വന്നിട്ടുണ്ട്. ഇല്ല, നല്ല ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തെ ആ ഷൂട്ടിങ്ങിൻ്റെ ആരോ പ്രധാനപ്പെട്ട ആരോ ഒരാളാണ് അവിടെ കൊണ്ടുവന്നത്. അപ്പോൾ നല്ലോണം എല്ലാത്തിനും നല്ല കഴിവൊക്കെ ആ കുട്ടിക്ക് കേട്ടോ. അപ്പോൾ ഉർവശി ഒന്ന് അവരോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ പറയാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ കാണാനില്ല. ഞാൻ അദ്ദേഹത്തെ കൂടെ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്ന് I V ശശിയുടെ അടുത്തൊന്ന് പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞപ്പോൾ പോയി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ല മഞ്ജുവിൻ്റെ അടുത്ത്. എന്തായാലും വേറെ എന്താണ് ഞങ്ങളിവിടെ ചെയ്യേണ്ടത് അഭിലാഷ്? ഇനി എന്തെങ്കിലും എന്താ ഞാൻ ഇപ്പോൾ ഇവിടെ ചെയ്യേണ്ടത്? ഓ, പ്രൊഡ്യൂസ് ചെയ്യാൻ കാശെന്ന് ഞാനത് പ്രതീക്ഷിച്ചിട്ടില്ല. പ്രൊഡ്യൂസ് ചെയ്യാൻ ചുമ്മാ ഇടാന്നേ വിചാരിച്ചുള്ളൂ. പക്ഷെ
ഇന്നലെ രാത്രി ഒരു 8 പവന്റെ മാല ഊരി എന്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, നീ എന്ത് വെച്ചാൽ പോയി ചെയ്തിട്ട് പണം ചെയ്തോ അല്ലേ?
ആ ശരിയാ കേട്ടോ.
പക്ഷെ ചേച്ചി മാത്രമല്ല, ചേച്ചിയുടെ കൂടെ ചേച്ചിയുടെ ഹസ്ബൻഡ് ശിവൻ ചേട്ടൻ കഴുത്തിരിക്കുന്ന മാല ഊരി എന്റെ കയ്യിൽ തന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, തൽക്കാലം കാശൊക്കെ ഉണ്ട്.
അല്ല, പക്ഷെ എന്താണെന്നറിയാമോ, ഈ രണ്ട് മാല കൊണ്ട് പ്രൊഡക്ഷൻ അവിടെ വെച്ച് നിർത്താനാണ് മുകേഷ് പറഞ്ഞത്.
അഭിലാഷാണ്. അഭിലാഷിൻ്റെ എത്ര വർഷമായി നമ്മൾ തമ്മിലുള്ള സൗഹൃദം തുടങ്ങിയിട്ടെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ സജീവമായിട്ട് അഭിലാഷിൻ്റെ ഒരു ഒട്ടുമിക്ക സിനിമകളുടെ ചർച്ചകളിലും ഞാൻ അതിൻ്റെ എല്ലാ വിവരങ്ങളും ഞാനും അറിയാറുണ്ട്. എൻ്റെ അടുത്ത് പല കഥകൾ പറയാറുണ്ട്. ഞങ്ങൾ തമ്മിൽ ഒന്നിച്ച് ഒരു സിനിമ ചെയ്യാനായിട്ട് കുറേ വർഷങ്ങളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ പല വഴിക്ക് മാറിപ്പോകാറുണ്ട്. ഇപ്പോൾ വേറൊരു ചർച്ച നടക്കുന്നുണ്ട്, അതെല്ലാം ഭംഗിയായിട്ട് നടക്കും എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അഭിലാഷിൻ്റെ സിനിമയോടുള്ള ഇഷ്ടവും സിനിമ ചെയ്യാനുള്ള ആഗ്രഹവും ഒക്കെ തുടക്കം തൊട്ട് കണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് അഭിലാഷിൻ്റെ ജീവിതത്തിലെ വലിയൊരു സ്വപ്നമാണെന്ന് ഇവിടെ അതിന് പൂർണ്ണമാവുന്നതല്ല, അതിനൊരു തുടക്കം കുറിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവാനും സാക്ഷിയാവാനും സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ എല്ലാവിധ ആശംസകളും. ഒരുപാട് നല്ല സിനിമകൾ ചെയ്യാനും ഒരുപാട് പേരുടെ സിനിമാ സ്വപ്നങ്ങൾ സഫലമാവാൻ ഈ ഒരു പ്രൊഡക്ഷൻ ഹൗസ് ഒരു നിമിത്തമാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. അഭിലാഷിനും ഒപ്പം ഈ സിനിമയിൽ ആദ്യത്തെ പ്രൊഡക്ഷൻ വെഞ്ചറിൽ ഭാഗമായിട്ടുള്ള എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും ആശംസകളും. ഇന്ന് ഇവിടെ ഞാൻ സ്നേഹിക്കുന്ന, മനസ്സുകൊണ്ട് ആരാധിക്കുന്ന എൻ്റെ സഹപ്രവർത്തകരുടെ ഒപ്പം ഈ ചടങ്ങിൽ ഉർവശി, മുകേഷ് ചേട്ടൻ, ഇന്ദ്രൻസ്, ഒരുപാട് പേര്, എല്ലാവരുടെയും ഒരു സാന്നിധ്യത്തിൽ ഈ ഒരു നല്ല ചടങ്ങിന് സാക്ഷിയാവാൻ സാധിച്ചതിൽ വലിയ സന്തോഷം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Thank you.